നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. അങ്ങനെ പാംപ്ലാനി വീണ്ടും വന്നു. എറണാകുളം വിമതന്മാർ അരമനയിൽ സമരത്തിനെത്തി. സഭയോടൊപ്പം നിൽക്കുന്നവർ അരമനയുടെ മുമ്പിൽ തടിച്ചുകൂടി. ഇപ്പോൾ എറണാകുളം വിമതർക്ക് ഒരേ ഒരു ഡിമാൻഡേ ഉള്ളൂ, ഈ കൂരിയെ പിരിച്ചുവിടുക, ഈ കള്ളക്കൂരിയെ പിരിച്ചുവിടുക. അവരിപ്പോ കുർബാന ചെല്ലാനും റെഡിയാ. ഇവരെ എങ്ങനെ വിശ്വസിക്കും? ഇവരീ പറയുന്ന ഈ കള്ളക്കൂരിയ എന്ന് വിളിക്കുന്ന ഇതിനകത്ത് ഒരു തൻ്റെ ഇടമുള്ള വൈദികനുള്ളത് നിയമം പഠിച്ച ജോഷി പുതുവ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ സാധുക്കളായ വൈദികരാണ്, സഭയോടൊപ്പം നിൽക്കുന്നവരാണ്. എന്തിനാണ് ഇവർ ഈ കൂരിയ പിരിച്ചുവിടണം, കള്ളക്കൂരിയെ പിരിച്ചുവിടണമെന്ന് പറയുന്നത്? ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ പാകിസ്ഥാൻ വന്ന് ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിലെ പാർലമെന്റും സെക്രട്ടേറിയറ്റും പിടിച്ചെടുത്താൽ ഇന്ത്യ പാകിസ്ഥാന് മുമ്പിൽ കീഴടങ്ങി എന്നല്ലേ അർത്ഥം? ഇത് തന്നെയാണ് ഇവിടെ എറണാകുളം വിമതർ ഈ കോലാഹലങ്ങളൊക്കെ നടത്തിയപ്പോഴും ഭൂരിപക്ഷം വൈദികർ അവരുടെ ഒപ്പം എങ്ങനെയോ ഉണ്ട് എങ്കിൽ പോലും അരമന പിടിച്ചെടുത്തതോടെ, സഭയുടെ കീഴിൽ വന്നതോടെ വിമതർക്ക് മനസ്സിലായി തങ്ങൾ 50% പരാജയപ്പെട്ടു എന്ന്. അതുകൊണ്ടാണ് ഇവർ എന്ത് നുണയും എന്ത് വാഗ്ദാനവും നൽകി ഞങ്ങൾ ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കൂരിയെ പിരിച്ചുപിടിച്ചാൽ ഇവരുടെ വാക്കുകൾക്ക് എന്തെങ്കിലും വിലയുണ്ടാകുമോ? കൂരിയെ പിരിച്ചുവിട്ട് അവർ പറയുന്ന ആളുകളെ വെച്ച് കൂരിയെ ഉണ്ടാക്കിയാൽ ആ നിമിഷം അവര് പിന്നെ എറണാകുളം അങ്കമാലിയിൽ അവരെ ഏകീകൃത കുർബാന അർപ്പിക്കില്ല എന്ന കാര്യത്തിൽ കൊച്ചുകുട്ടികൾക്ക് പോലും സംശയമുണ്ടാകില്ല. അത്രയ്ക്ക് വിശ്വസിക്കാൻ കൊള്ളരുതാത്തവരല്ലേ എറണാകുളത്തെ വിമത വൈദികർ. എനിക്ക് 71 വർഷത്തെ പരിചയം എറണാകുളത്തെ ഈ വൈദിക ഗണവുമായിട്ടുണ്ട്. അവർ വാക്കിന് വ്യവസ്ഥയില്ലാത്തവരും എന്ത് ചതിവും ചെയ്യാൻ മടിയില്ലാത്തവരാണെന്ന് എനിക്കറിയാം. ഇവിടെ കൂരിയ പുനഃസംഘടിപ്പിച്ചാൽ അതോടുകൂടി തീർന്നു. പിന്നീട് കൂരിയയിൽ കയറിപ്പറ്റിയവർ ഈ കുർബാനയൊന്നും അർപ്പിക്കാൻ പോകുന്നില്ല, സിനഡ് കുർബാന അർപ്പിക്കാൻ പോകുന്നില്ല. ഒരു സംശയവും വേണ്ട. പാംപ്ലാനിയും തട്ടിലും അതിന് നിന്നു കൊടുത്താൽ അവരെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. അത് ചെയ്യില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നലെ എറണാകുളത്തെത്തിയ സഭയോടൊപ്പം നിൽക്കുന്ന, രാത്രിയും പകലും കഷ്ടപ്പാടുകൾ സഹിച്ച അവിടെ നിന്ന സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ, സ്ത്രീജനങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. എന്നെ പോലെയുള്ള അഭിഭാഷകർക്ക് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടും തിരക്കുകൾ കൊണ്ടും അവിടെ അങ്ങനെ എപ്പോഴും വന്ന് നിൽക്കാൻ കഴിയില്ല. പക്ഷേ അവർ നടത്തുന്ന, ഈ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ നടത്തുന്ന വീരോചിതമായ, നിങ്ങൾ മറ്റൊരു പ്രതിഫലവും ഒരു നന്ദിയും ഈ സഭാധികാരികളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട, സ്വന്തം ആത്മസംതൃപ്തി ഒഴികെ. നന്ദി, നമസ്കാരം.